പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി അഡ്വക്കേറ്റ് ലെനു ജമാൽ, വൈസ് പ്രസിഡന്റായി ഡി ദിനേശൻ, സെക്രട്ടറിയായി പ്രദീപ് കണ്ണങ്കോട്ട്, ജോയിന്റ് സെക്രട്ടറിയായി ശ്രീദേവി പ്രകാശ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി എൻ ഷാജി, ആർ രാമൻകുട്ടി, അഡ്വക്കേറ്റ് കാസ്ലസ് ജൂനിയർ, ബൈജു പൂട്ടി, എൽ രമേശൻ എന്നിവരെയാണ് എതിരില്ലാതെ തിരഞ്ഞെടുത്തത്. മൊയ്തു wedding studio, Anchal.
പെട്ടെന്ന് അവസാനിച്ചു. വളരെ സന്തോഷം. ഇത് എൻ്റെ ഒരു ആദ്യത്തെ അനുഭവമാണ്. ലൈബ്രറി കൗൺസിലിൻ്റെ ആദ്യം മുതൽ ഒടുക്കം വരെ അതൊന്ന് പഠിക്കാൻ പറ്റി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ആ, ഒരു ഘട്ടത്തിൽ ആ, ഞാൻ വിചാരിച്ചു ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകും. ആ, അവരോട് സംസാരിച്ചപ്പോഴത്തേക്ക് അവരുടെ ആ സമീപനം അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഇതെല്ലാം ഞാൻ ഇനി ഒന്നിന്ന് ബാലറ്റൊക്കെ അടിക്കണമല്ലോ. ആ, വോട്ടെടുപ്പൊക്കെ സുതാര്യമായിട്ട് ഞാനിങ്ങനെ സ്കൂൾ വരെയും കണ്ടുവച്ചു. പിന്നീടൊരു അവസരത്തിൽ കൃഷ്ണമൂർത്തി സാർ പറഞ്ഞു, അത് ഒഴിവാകും എന്ന് പ്രതീക്ഷിക്കാം. അതിനനുസരിച്ച് ഒഴിവാകുകയും ചെയ്തു. നമുക്ക് ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ ഭംഗിയായി ചിട്ടയായിട്ട് നടത്താനായിട്ട് കഴിഞ്ഞു.
ആർ രാമൻകുട്ടി അധ്യക്ഷനും അഞ്ചൽ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ ജഫറുദ്ദീൻ റിട്ടേണിംഗ് ഓഫീസറുമായിരുന്നു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ബി ബുർ- മുരളീകൃഷ്ണൻ, സെക്രട്ടറി ഡി സുകേശൻ, സംസ്ഥാന കൗൺസിൽ അംഗം എം സലീം, എൻ ഷാജി എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു Wedding Studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.